നമസ്കാരം, Shivani's Radio യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കേൾക്കുന്നത് കോട്ടയം ജില്ലയിലെ പാമ്പാടി സ്വദേശിയായ ശ്രീ ബിനോയ് പാമ്പാടി എഴുതിയ ഒരു ചെറുകഥയാണ്. കഥയുടെ പേര് പ്രണയസ്മൃതികൾ. ഒരു നല്ല കഥയുടെ നാമ്പുകൾ മനസ്സിലങ്കുരിച്ചപ്പോൾ അതിനെ കരുപ്പിടിപ്പിച്ച് എഴുതുവാൻ ഞാൻ എൻ്റെ തൂലികയെ പരതി കയ്യിലെടുത്തപ്പോഴാണ് ചിന്തിച്ചത്, അല്ലെങ്കിൽ തന്നെ ഈ നല്ല കഥകൾക്കൊക്കെ എന്താണിപ്പോൾ പ്രസക്തി? അങ്ങനെ ചിന്തിച്ചിരുന്നപ്പോൾ വർഷങ്ങൾക്ക് മുൻപിൽ ഞാൻ ഗോവയിലായിരുന്ന സായാഹ്നവേളകളിൽ കടൽ തീരത്തുകൂടി പതിവായി സഞ്ചരിച്ചപ്പോൾ കണ്ട ഒരു കാഴ്ച പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയത്. ദൂരങ്ങളോളം ബൊഗൻമല്ലോ ബീച്ചിലെ കടൽ തീരത്തുകൂടി പതിവായി സഞ്ചരിച്ചു കൊണ്ടിരുന്നപ്പോൾ മിക്കവാറും കണ്ടുമുട്ടുന്ന വെളുത്ത് മെലിഞ്ഞ് നീണ്ട സുന്ദരിയായ ഒരു പെൺകുട്ടി. ശാലീന സുന്ദരമായ അവളുടെ മുഖഭാവങ്ങളിൽ വിഷാദം നിറഞ്ഞു നിന്നിരുന്നത് പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു പുഞ്ചിരിയിൽ മാത്രം ഒതുക്കി ഞാൻ എൻ്റെ ജോഗിങ് തുടരുമ്പോൾ ചക്രവാള സീമകൾക്കപ്പുറം അന്തിച്ചുവപ്പണിഞ്ഞ് കടലാഴങ്ങളിലേക്ക് മറയുന്ന സൂര്യനെയും നോക്കി അവൾ നിർവികാരതയോടെ ഇരിക്കുമ്പോൾ അവളുടെ കണ്ണുകളിലെ തിളക്കം പലപ്പോഴും എന്നെ വിസ്മയിപ്പിച്ചിട്ടുണ്ട്. രൂപത്തിലും ഭാവത്തിലും അവൾ ഒരു വിദേശിയായിരുന്നു എന്ന് ഗ്രഹിച്ചെടുക്കുവാൻ ആർക്കും സാധിക്കും. പെട്ടെന്ന് ഇടിച്ചു കയറി പരിചയപ്പെടാൻ ആഗ്രഹിക്കുന്നവരെ വിദേശികളുടെ സംസ്കാരം അനുവദിക്കില്ല എന്ന് അറിയാമായിരുന്നതുകൊണ്ട് അവളെ പരിചയപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും ആ വഴിക്ക് ശ്രമിച്ചില്ല. പിന്നെയും നാളുകൾ കടന്നുപോയി. ഒരു സായാഹ്നം കടൽ തീരത്തുകൂടി ഞാൻ ഒരു റൗണ്ട് ജോഗിങ് കഴിഞ്ഞു വന്നപ്പോഴേക്കും നേരത്തെ അവളിരുന്ന് കടൽ തീരത്തോടും തിരകളോടും സല്ലപിച്ചിരുന്ന സ്ഥലം ശൂന്യമായി കിടക്കുന്നു. അവൾ അകലേക്ക് നടന്നകലുന്നത് ഞാൻ കണ്ടു. അവളിരുന്ന മണൽപ്പരപ്പിലേക്ക് ഞാൻ സൂക്ഷിച്ചു നോക്കി. അവ്യക്തമായതെന്തോ മനസ്സിലാകാത്ത ഭാഷയിൽ മണലിൽ കോറിയിട്ടിരിക്കുന്നു. സമീപത്തായി പഴകിയ ഒരു ഫോട്ടോയും വീണുകിടക്കുന്നു. ഒരുപാട് പഴക്കം തോന്നിക്കുന്ന ചിത്രം.
അതൊരു സുമുഖനായ ചെറുപ്പക്കാരൻ്റേത് ആയിരുന്നു. അതിൻ്റെ മറുപുറത്ത് ഇംഗ്ലീഷിൽ എഴുതിയിരുന്നത് ഞാൻ പരിഭാഷപ്പെടുത്തി. നിന്നോട് പറയുവാൻ, നീ അറിയുവാൻ ഇനി ഒന്നും തന്നെ അവശേഷിക്കുന്നില്ല. എൻ്റെ വാക്കുകളിലെ അവസാനാക്ഷരവും ഞാൻ നിനക്കായി പകുത്തു കഴിഞ്ഞു. ഇനിയെല്ലാം ഈ തിരകളും എൻ്റെ മൗനവും നിന്നോട് പറയും. ആ ഫോട്ടോയിലെ വരികൾ പകർന്നു തന്ന ഊർജത്തിനൊടുവിൽ ഞാനും എഴുതി തുടങ്ങി. പറയിപെറ്റ പന്തിരുകുലത്തിന്റെ അജ്ഞാതമായ അന്വേഷണത്വര പോലെ പല സംശയങ്ങളും പ്രണയസ്മൃതികളിൽ അവർക്ക് മുൻപിലുണ്ടായിരുന്നു. അങ്ങനെ ഒരു പൈങ്കിളി നോവലിന്റെ അവസാനത്തെ അധ്യായത്തിൽ വെച്ച് മരണവും ജീവിതവും പ്രണയിച്ചു തുടങ്ങി. അസാധാരണമാണല്ലോ ഈ ക്ലൈമാക്സ്. സ്വർഗത്തിലെ മാലാഖമാർ ആശ്ചര്യപ്പെട്ടു. പിന്നെ അവർ ജീവിതത്തെ അടുത്ത് വിളിച്ച് ഉപദേശിച്ചു. മരണം ആളത്ര ശരിയല്ല, കേട്ടിരിക്കുന്നതൊന്നും അത്ര നല്ല വർത്തമാനങ്ങളുമല്ല. എനിക്കാരുടെയും ഉപദേശങ്ങൾ കേൾക്കേണ്ട. ഉടനെ തന്നെ മറുപടിയും കിട്ടി. പിന്നെ ഞങ്ങൾ തമ്മിൽ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഹരിശ്ചന്ദ്ര മൊഴി കേട്ട് അവർ ചൂളി. ജീവിതത്തിന്റെ വാക്കുകളിൽ ടീനേജിന്റെ അമർഷം നിറഞ്ഞു നിന്നു. കാൽപ്പനികം, classicism, neo classicism, realism, anti realism തുടങ്ങി ആധുനികതയും ഉത്തരാധുനികതയും വരെ എത്രയെത്ര ഭാവങ്ങൾ നാം കണ്ടു. മനസ്സറിഞ്ഞ് സ്നേഹിച്ചപ്പോൾ സഹജഭാവങ്ങളും ആകുലാവസ്ഥയുമൊക്കെയായി മാറി കാര്യങ്ങൾ. അതിനും ഭംഗം വന്നപ്പോൾ കുറെ കൂടി തീവ്രമായ അനുഭവങ്ങളിലൂടെ അവർക്ക് നടന്നു നീങ്ങേണ്ടതായി വന്നു. മതമൊരു സംസ്കാരമോ പൈതൃകമോ ഒക്കെ ആയിരുന്നുവെന്ന് തർക്കിച്ചവരോട് അവർക്ക് പറയേണ്ടി വന്നു. വേർപാടിനേക്കാൾ വേദനാജനകമായ നിമിഷങ്ങളെ പരസ്പരം അവർ ശപിച്ചപ്പോൾ ഹൃദയത്തിന്റെ മുറിവുകളിൽ നിന്ന് കണ്ണുനീർ വാർന്നിറങ്ങി. എങ്കിലും നഷ്ടപ്പെട്ടതിനെക്കുറിച്ചോ വേദനയെക്കുറിച്ചോ ഒന്നും അവർക്ക് ഓർക്കുവാനും ചിന്തിക്കുവാനും പരിഭവിക്കുവാനും ആവലാതിപ്പെടാനും ഉണ്ടായിരുന്നില്ല. കാൽപ്പനിക കവിതകളിലേതുപോലെ പ്രണയം വേരുപിടിച്ച് ഇലമുളച്ച് പൂത്തുലയുവാൻ തുടങ്ങി. വിവാഹമായിരുന്നു ഇന്നലെ. ഇന്ന് ഇലകൾ പൊഴിഞ്ഞ് വേരുകളറ്റ് കടപുഴകി സെമിത്തേരിയിൽ ജീവിതത്തിന്റെ അന്ത്യകൂദാശ.
മരണം മരിക്കുകയില്ലെന്നും ജീവിതം ജീവിക്കുകയില്ലെന്നും ഉത്തരാധുനിക കവിയുടെ ഗദ്ഗതം. ഞാൻ എൻ്റെ മഷിയുണങ്ങാത്ത തൂലികയിലേക്ക് നോക്കി ഒരു നെടുവീർപ്പിട്ടു. മറ്റൊരു കഥയുമായി നമുക്ക് സന്ധിക്കാം. നന്ദി, നമസ്കാരം.